ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കിൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന പതിനാലായിരം രൂപ വിലയുള്ള ലെനോവയുടെ ടാബ്ലറ്റുകൾ സ്വന്തമാക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. യെസ്, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ഇടവേളയ്ക്ക് ശേഷം ആ, സെബിൻ ഹൗസിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു. ആ, വളരെ സന്തോഷകരമായ കാര്യമാണ്. എന്നാൽ ഇവിടെ ആ, സിബിനെകൊണ്ടുവന്നത് തീർച്ചയായും വലിയ കഠിന പ്രയത്നം നടത്തിയിട്ട് തന്നെയാകാമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ, സെബിൻ ആത്മാർത്ഥമായി പുറത്തു പോകണമെന്ന് ആഗ്രഹിച്ച ഒരു വ്യക്തിയാണ്. സോ സോ പുറത്തു പോകാനുള്ള ഉറച്ച തീരുമാനം തന്നെ സൈക്കോളജിസ്റ്റിനോടും ആ, ബിഗ് ബോസിൻ്റെ അണിയറ പ്രവർത്തകരോടും ആ, സെബിൻ പറഞ്ഞു കാണുമെന്നുള്ള കാര്യത്തിൽ ആ, തർക്കമില്ലാത്ത കാര്യമാണ്. എന്നാൽ ഈ ഒരു അവസരത്തിൽ ആ, സെബിനെ പുറത്തേക്ക് വിട്ടു കഴിഞ്ഞാൽ ഏറ്റവും മോശമായത് ബിഗ് ബോസ് ഷോയെയും എസ്പെഷ്യലി ലാലേട്ടനെയും പോലെയും ബാധിക്കാനുള്ള ചാൻസ് ഉണ്ട്. സോ കഠിന പ്രയത്നം നടത്തി തന്നെയാവാം ആ, സെബിനെ ആ, മത്സരത്തിലേക്ക് വീണ്ടും കൊണ്ടുവന്നിരിക്കുന്നത്. ഒരുപക്ഷെ ആ, സെബിൻ്റെ മൂഡ് ഇനി മാറുമോ ഇല്ലയോ എന്നൊന്നും ആ, നമുക്ക് പറയാൻ സാധിക്കില്ല. എനിവേ, ഇവിടെ വലിയൊരു ചലഞ്ച് സെബിൻ ബിഗ് ബോസിന് തന്നെ വെച്ചിരിക്കുകയാണ്. അതായത് ഇനി അങ്ങോട്ട് സെബിനെ ഈ രീതിയിൽ അകാരണമായി ആ, ഒരു കാര്യവുമില്ലാതെ നിലവാരമില്ലാത്ത ആൾക്കാർക്ക് വേണ്ടി സെബിനെ ടാർഗറ്റ് ചെയ്യപ്പെടുകയാണെങ്കിൽ ഈ രീതിയിൽ താൻ പുറത്ത് പോകും. മറ്റു മത്സരാർത്ഥികളെ പോലെ കടിച്ചു തൂങ്ങി അവിടെ കിടക്കാൻ ആ, തന്നെ കിട്ടില്ല, ആ, തനിക്ക് യാതൊരു മടിയും അതിനില്ല എന്ന് വളരെ വ്യക്തമായി കാണിച്ചു കൊടുക്കാൻ കൂടിയുള്ള ഒരു ശ്രമം തന്നെയായിരിക്കാം സെബിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. സോ സെബിൻ ഇനി നേരിടേണ്ടി വരിക തീർച്ചയായും ഒരു ഡ്രാമ നടത്തിയ ആളെന്നുള്ള രീതിയിലുള്ള വലിയ ആക്ഷേപം, എസ്പെഷ്യലി ഈ പറഞ്ഞ ജാസ്മിൻ, ഗബ്രി അല്ലെങ്കിൽ റസ്മിൻ ആ ഒരു കോക്കസിൻ്റെ ഭാഗത്തു നിന്നും തീർച്ചയായും ഉണ്ടാവും. വലിയ രീതിയിലുള്ള ആക്ഷേപങ്ങൾ തന്നെ സെബിൻ നേരിടേണ്ടി വരും. എന്നാൽ നമുക്കറിയാം, മുൻകാലത്ത് മണിക്കുട്ടൻ ഉൾപ്പെടെയുള്ള മത്സരാർത്ഥികൾ അഖിൽ മാരാർ ഉൾപ്പെടെ പുറത്ത് പോകണമെന്ന് ആദ്യം പറഞ്ഞിരുന്നു. അതേ രീതിയിൽ തന്നെയാണ് ഈ സീസണിലും നമ്മുടെ ജാസ്മിൻ പറഞ്ഞിരുന്നു, ഗബ്രി പറഞ്ഞിരുന്നു, പലരും പോകണമെന്ന് പറഞ്ഞിരുന്നു. ആ ഒരു സെൻസിലെടുത്താൽ മതിയാവും. എന്നാൽ ഇത്രയും വൈകാരികമായി പോകുമെന്ന് പറഞ്ഞ് വളരെ വലിയൊരു നിലപാടെടുത്തത് സെബിൻ മാത്രമാണ്. സോ അതിൽ നിന്നും വ്യക്തമാകുന്നത് സെബിനെ അകാരണമായി ടാർഗറ്റ് ചെയ്തിട്ട് കോമാളിയാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായും ക്വിറ്റ് ചെയ്യുമെന്നുള്ള ഉറച്ച നിലപാടാണ് സെബിനിവിടെ വ്യക്തമായി കാണിച്ചു തരാൻ ആഗ്രഹിച്ചത്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, അതായത് ആത്മാഭിമാനമുള്ളൊരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായും മടങ്ങി വരാൻ സാധ്യതയില്ല. ഒരുപക്ഷേ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് സെബിനെ വളരെ കമ്പൽ ചെയ്തായിരിക്കാം ബിഗ് ബോസ് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ സെബിൻ പോയി കഴിഞ്ഞാൽ ഷോയെ വളരെ മോശമായത് ബാധിക്കും. കാരണം ഏറ്റവും നിയമലംഘനങ്ങൾ നടത്തി ഏറ്റവും വലിയ പേക്കൂത്തുകൾ നടത്തി മുന്നോട്ട് പോകുന്ന ജാസ്മിൻ, ഗബ്രി അല്ലെങ്കിൽ റസ്മിനെ പോലെയുള്ള ആൾക്കാരെ ഇവിടെ നിർത്തിയിട്ട് അവർക്കെതിരാളിയായി തോന്നിയ ഒരു മത്സരാർത്ഥിയെ ഈ ഒരു അവസരത്തിൽ നഷ്ടപ്പെടുത്തുന്നത് വളരെ തിരിച്ചടിയായി ബിഗ് ബോസിന് തോന്നിയേക്കാം. സോ അത്തരം ഒരു ടോക്ക് ഉണ്ടാവാതിരിക്കാൻ വേണ്ടി തന്നെയാണ് ഇത്രയും അധികം ബുദ്ധിമുട്ടി ഒരുപക്ഷെ സെബിനെ വീണ്ടും ഇതിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സോ തിരിച്ചു കൊണ്ടുവന്ന് കരുതി എന്തെങ്കിലും മേൽക്കോയ്മ സിബിന് കിട്ടുമെന്ന് ഞാൻ കരുതുന്നില്ല. ഇനി അങ്ങോട്ടും ജാസ്മിനും ഗബ്രിക്കും റസ്മിനും ഒക്കെ തന്നെ ആയിരിക്കാം ഇവിടെ ഏറ്റവും വലിയ മേൽക്കോയ്മ. കുറച്ച് സമയത്തേക്കെങ്കിലും പ്രേക്ഷകരെ ഒന്ന് ബാലൻസ് ചെയ്യാനുള്ള ബിഗ് ബോസിൻ്റെ വലിയൊരു ഗൂഢതന്ത്രമായാണ് ഞാനിതിനെ വ്യാഖ്യാനിക്കുന്നത്. എനിവേ, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.